മറിമായം.
അല്ല സാറേ, നീല ഫില്ല്
നീല ചെയ്ത് നീല പോരാ, അവിടെ അക്കൗണ്ടിൽ പൈസ ഇല്ലല്ലോ. അത് കാര്യം ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് കൊച്ചച്ഛന് പൈസ അയക്കാൻ പറ്റുള്ളൂ കേട്ടോ. കയ്യിൽ വെച്ചോ, പോയിട്ട് വാ. എന്തൊരു കേട്ടാ, ഒരു ചുക്കും ചുണ്ണാമ്പ് അറിയില്ല ചങ്ങായിക്കുന്നു, ആ ലുക്ക് മാത്രമേ ഉള്ളൂ.
ഇത് ഞാൻ ചെയ്തിട്ട്
ചേട്ടന് ഇതൊക്കെ കറക്റ്റായിട്ട് അറിയാലോ.
ആ പിന്നെ ഞാനിപ്പം വരുന്നതല്ലേ, ഇപ്പം ചെയ്യുന്ന.
ആ ആ അത് ശരി. ആ ഈ വെള്ളം ഫില്ല് ചെയ്യേണ്ടി വരുമോ?
ആ വെള്ള വേണ്ട, എനിക്ക് വേണ്ട വേണ്ട.
ആണല്ലേ? ആ ചെക്കിൻ്റെ ഏ ആ ഞാൻ ചെയ്ത് ഇതൊക്കെ ഞാൻ ചെയ്തു.
നിങ്ങൾ നിങ്ങൾക്ക് ചെയ്തോ ചെയ്താ? ആ
അപ്പോൾ ഇനി വെള്ളം വേണമെന്ന് പറഞ്ഞു.
ആ അതെയാ, അതൊന്നും ചെയ്തു.
ഈ മെസ്സേജ് വരുമോ അത്?
മെസ്സേജ് ഒന്നും വേണ്ട, നമ്മൾ വന്നാൽ പിന്നെ എന്തിനാ മെസ്സേജ്?
ആ, ആ, അച്ഛന് മെസ്സേജ് ചെയ്യണമെന്ന് പറഞ്ഞു. അതാ ഞാൻ ഈ പാട് പറഞ്ഞു.
അതെയാ അതെയാ, എന്നാൽ അത് ഫില്ല് ചെയ്ത് കൊടുക്ക്.
കൊണ്ടോ പേന തന്നേര്.
ആ തരാം,
ഉണ്ടോ? ആ ഇതേ ഈ ചെക്കിൻ്റെ നമ്പറിൽ എവിടെ എഴുതേണ്ടത്?
ശരി, ഓക്കെ. ആ അതാണ് ചെക്ക് നമ്പർ എന്നല്ലേ? ആ അതാ ചെക്ക് നമ്പർ അവിടെ എഴുതിയാ.
ഇതാണല്ലേ? ആ ഓക്കെ ശരി എന്നാ.
ആ ഓക്കെ.
സുഗതൻ damodaran damodaran സാറേ, ഇത് നീല നേരത്തെ തെറ്റിയത്, ഇത് വെള്ള.
ആ ആ ആ ആ
ഇത് കറക്റ്റായിട്ട് ഫിൽ ഒരു ചുമപ്പിരിപ്പുണ്ട്, അത് ഫില്ല് ചെയ്യണം.
അത് വേണ്ട, ഇവിടെ ഇരുന്നോ.
ശ്ശെ, എന്താ ഈ ചെക്കൻ പോയിട്ട് എത്ര നേരായി എന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. ഏ
എന്താ പ്രശ്നം? എന്താണ്?
അല്ല, ഞാൻ എൻ്റെ അയൽപക്കത്തുനിന്ന് അവൻ എൻ്റെ കൂടെ വന്നാണ്, ഇപ്പൊ എത്ര നേരമായിട്ട് കാണാനില്ല. ഏ
അത് കുഴപ്പമില്ല, നമുക്ക് ശരിയാക്കാം.
എങ്ങനെ? ആ
കുഴപ്പമില്ല, നീ കാര്യം എന്താ വെച്ചാ പറഞ്ഞോടാ.
ആ ഞാൻ ഇനി പോയി പറഞ്ഞോണ്ട് ഇജ്ജ് പറയണ്ട.
ഒരുമിച്ച് പോ, ഒരുമിച്ച് പോ അത് കേട്ടാ.
വേണ്ട വേണ്ട, ഇജ്ജ് അവിടെ ഇരിക്ക്. അല്ല എന്റെ പ്യാരിയെ, ഇത് എത്ര നേരമായി എന്നെ കാത്ത് തന്നെ അവിടെ നിൽക്കണത്, എന്ത് ഇജ്ജ് വരാത്തത്?
ഇത് വലിയ ചൊറയാണ്, ഇപ്പോഴും പൈസ അടക്കാൻ പറ്റിയിട്ടില്ല കൊച്ചച്ഛന്.
എന്താണ് എന്താ സാറേ നടക്കാൻ പറ്റാത്തത്?
ഹേ, ഇവിടെ ഒരുപാട് ഫോമൊക്കെ ഫില്ല് ചെയ്യേണ്ടത്, ഇയാൾക്കതൊന്നും അറിയില്ല.
ഏയ് അപ്പൊ ഇജ്ജല്ലേ ഇപ്പൊ ഈ വാട്ടർ അതോറിറ്റിയുടെ കായും മാതിരി കറണ്ടിന്റെ ബില്ലൊക്കെ ഈ മൊബൈലിൽ ഇങ്ങനെ കുത്തി അമർത്തിയിട്ട് അയക്കണ കാണാലോ, അതെന്താ ഇപ്പൊ ഇത് മാത്രം പറ്റാത്തത്?
അത് ഓൺലൈനിലല്ലേ, ഇതുപോലെ നേരിട്ട് വന്നിട്ട് എനിക്ക് വലിയ എക്സ്പീരിയൻസ് ഇല്ല.
ആ ആ
ഈ ദാമോദരന്റെ അക്കൗണ്ട് നമ്പർ തെറ്റാ.
ഏയ് അത് തെറ്റോ
ഏ അത് തെറ്റില്ല സാറേ, ഞാൻ കറക്റ്റായിട്ടാണ് നോക്കി ഫില്ല് ചെയ്തത്.
അല്ല അല്ല അല്ല, ഇത് kerala bank അല്ലേ? കേരള ബാങ്കാ. കേരള ബാങ്കിൽ രണ്ട് മൂന്ന് ആ ഒരക്കത്തിന്റെ കുറവുണ്ട്, ഒരക്കത്തിന്റെ കുറവുണ്ട് ഇതിനകത്ത്.
ശരി,
ഇല്ല സാറേ, അച്ഛൻ എഴുതി തന്ന സ്ലിപ്പിൽ നോക്കിയിട്ടാണ് ഞാൻ കൃത്യമായിട്ട് അത് എഴുതിയത്. അച്ഛൻ എല്ലാ മാസവും അയക്കാറുള്ളതാണ്.
എന്നിട്ട് ആ സ്ലിപ്പ് എവിടെ നോട്ടെ?
സ്ലിപ്പ് ഇല്ല, ഞാനത് എഴുതി കഴിഞ്ഞപ്പോൾ കീറിക്കളഞ്ഞ്.
അതായിരുന്നു.
എന്താ ഇതിനൊക്കെ പറയുക?
എന്തെന്നാ ഇതിനൊക്കെ എടോ ചെങ്ങായി, ഇതൊക്കെ നോക്കിയും കണ്ടും ചെയ്യണ്ട. അല്ലപ്പോ അത് കളഞ്ഞെന്തിനാണ്? ഇതാണ് സാറേ ഇപ്പോഴത്തെ ചെറുപ്പക്കാരുടെ പ്രശ്നം. ഇവർക്ക് ഈ ലോകത്തുള്ള സകലമാന കാര്യങ്ങളും ഈ മൊബൈലിൽ ഇങ്ങനെ വിരല് കുത്തി ഇങ്ങനെ ചെയ്യാനറിയാം.
ഉം
മനുഷ്യന്മാരെ മുഖത്ത് നോക്കിയിട്ട് നേരിട്ട് നിന്നൊരു കാര്യം ഒരു ഇടപാടോ ചെയ്യാനറിയില്ല. പ്രത്യേകിച്ച് മനുഷ്യന്മാർക്ക് അത്യാവശ്യമുള്ള ഇങ്ങനത്തെ കാര്യമുണ്ടല്ലോ, ആ അതിൽ അവർക്ക് യാതൊരു പിടുത്തമില്ല, ഒരന്തമില്ല.
ആ
ഇതാണ് ഈ ജനറേഷന്റെ ഏറ്റവും വലിയ പ്രശ്നം.
ഇപ്പൊ ഒന്ന് നോക്കിയ സാറേ, ആ ഒരക്കം കുറവുള്ളിടത്തേ ഞാനൊരു പൂജ്യം അങ്ങനെ ഇട്ടിട്ടുണ്ട്.
ഏ ആ.